നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്ന പോലെയാണ്. അതായത് സി എം ആർ എല്ലിനും കരിമണൽ കർത്തയ്ക്കും എതിരെയൊക്കെ എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളത് വളരെ വലിയൊരു വാർത്തയായിരുന്നു. veena vijayan ഭയപ്പെട്ടു, വീണ വിജയനെ നാളെ അറസ്റ്റ് ചെയ്യും, അങ്ങനെ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഈ വായുവിൽ പറന്നു നടന്നു. ഒരുപാട് മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ച് വളരെ എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ടൊക്കെ ചെയ്തു. പക്ഷെ അതിനുശേഷം അതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. അന്ന് എസ് എഫ് ഐയുടെ അന്വേഷണം ആരംഭിച്ചെടുത്ത് തന്നെ നിൽക്കുകയാണ്. ഇപ്പം എനിക്കൊന്ന് സാർ ഇപ്പോൾ രാവിലെ സംസാരിച്ച പോലെ തന്നെ എട്ട് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് തീരുമാനം. പക്ഷേ ഈ എട്ട് മാസം ഈ മാസം കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോഴും ഈ അന്വേഷണം ഒരിടത്തും എത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ എസ് എഫ് ഐയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം പത്തിനാനൂറോളം ഉദ്യോഗസ്ഥന്മാർ വർക്ക് ചെയ്യുന്നുണ്ട്. ഡൽഹി, ചെന്നൈ, കൊൽക്കത്ത ഒക്കെ ആയിട്ട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊന്നും ഈ അന്വേഷണം മുൻപോട്ട് പോകാത്തത് വളരെ വലിയ ഒരു എന്താ പറയുക, ഒരു ഗൂഢാലോചന ഒരു ഗൂഢാലോചന ഇതിനകത്തുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്.
ദുരൂഹതയുണ്ട് ദുരൂഹതയുണ്ടായിരുന്നു.
കാരണം ഒരു മാധ്യമ വാർത്തകൾക്കപ്പുറത്തേക്ക് ഈ അന്വേഷണം, അത് ഇ ഡി അന്വേഷണങ്ങളാണെങ്കിലും എസ് എഫ് ഐയുടെ അന്വേഷണങ്ങളാണെങ്കിലും മുമ്പോട്ട് പോകാത്തതിൽ വളരെ വലിയൊരു ദുരൂഹത നമ്മൾ സംശയിക്കേണ്ടതായിട്ട് വരത്തില്ലേ?
അല്ല, ഈ നമ്മളിപ്പം ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തിലേക്ക് വരുന്നത് ഷോൺ ജോർജ് കൊടുത്തൊരു കേസുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ ഇതിൽ ഫ്രോഡ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിൽ കൃത്രിമം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വലിയൊരു അഴിമതിയാണ് ഇതിന്റെ പിറകിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എസ് എഫ് ഐ ഒ അന്വേഷണം ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ് ഓർഡർ ഇറങ്ങുന്നത്. ഈ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ഒന്നാം തീയതി തൊട്ട് എട്ട് മാസം കൊണ്ട് കാലാവധി പൂർത്തിയാക്കി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കണം എന്നായിരുന്നു എസ് എഫ് ഐക്കുള്ള നിർദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഈ മാസം മുപ്പതാം തീയതി ഈ കേസന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഇതുവരെ കാലാവധി നീട്ടിക്കൊടുക്കുകയൊന്നും ചെയ്യാത്ത സാഹചര്യത്തിൽ അവർ കൃത്യസമയത്ത് തന്നെ ഇത് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൊടുക്കും തന്നെയാണ് നമ്മളിതിൽ കരുതേണ്ടത്. പിന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ തന്നെ ഈ മാർച്ച് മാസത്തിലാണ് ഇ ഡിയും ഈ കേസ് ഏറ്റെടുക്കുന്നത്. ഇ ഡിയും ഈ സമാന്തരമായി ഈ കേസ് അന്വേഷിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഇലക്ഷന് മുന്നേ തന്നെ വലിയ, നേരത്തെ സിബി പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ അറസ്റ്റിലാവും, കരിവണ്ണൂർ കേസിൽ സി പി എമ്മിന്റെ പ്രഗത്ഭരായ കുറെ നേതാക്കന്മാർ ഇ ഡി കസ്റ്റഡിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ തോമസ് ഐസക്ക് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡി എടുത്ത കേസിൽ തോമസ് ഐസക്കിനെതിരെ വലിയ നടപടി വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമ വാർത്തകൾ ഒരുപാടുണ്ടായി. പക്ഷേ അവിടെയൊന്നും ഈ സി പി എം അതിനൊക്കെ എതിരിട്ടതെന്ന് പറഞ്ഞാൽ എലക്ഷൻ സമയത്ത് വലിയ രീതിയിൽ വോട്ട് നേടാൻ വേണ്ടിയിട്ട് ഇ ഡി ഉപയോഗിക്കുന്നു, എസ് എഫ് ഐ ഉപയോഗിക്കുന്നു, ഈ സി ബി ഐ ഉപയോഗിക്കുന്നു, കേന്ദ്രത്തിലുള്ള പല ഏജൻസികളെയും അന്വേഷണ ഏജൻസികളെയും ബി ജെ പി അവരുടെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആരോപണം വന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസികൾ പുറകോട്ട് പോവുക. ഇലക്ഷന് ശേഷം കൂടുതൽ അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ മതി എന്നുള്ളത് ബി ജെ പി തന്നെ തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ ഈ അന്വേഷണ ഏജൻസികൾ തന്നെ തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് തീരുമാനമെടുക്കുന്നു എന്നാണ് നമുക്ക് വിചാരിക്കേണ്ടത്.
സാർ, ഇതിനകത്ത് വേറൊരു വസ്തു കൂടി നമ്മൾ ഇതിനകത്ത് പരിശോധിക്കേണ്ടതുണ്ട്. ദല്ലാൽ നന്ദകുമാർ ഈ ഒരു ചെറിയൊരു കാര്യം, ചെറിയൊരു ഇലക്ഷനോടനുബന്ധിച്ച് ഇലക്ഷൻ ദിവസങ്ങളിൽ ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂര് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചില അഡ്ജസ്റ്റ്മെന്റുകൾ, അഡ്ജസ്റ്റ്മെന്റുകൾ എന്നുള്ള പദം ഇപ്പോൾ വളരെ ഫേമസ് ആണല്ലോ.
അതെ അതെ
അപ്പോൾ ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാകും എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അങ്ങനെ അത് ശരിയാകുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ എസ് എഫ് ഐയുടെ അന്വേഷണവും ഇ ഡിയുടെ അന്വേഷണവും ഒന്ന് സ്ലോ ആവാൻ അല്ലെങ്കിൽ നിർത്തിയ പോലെ ആകാനായിട്ടുള്ള ഒരു കാരണം ഈ സുരേഷ് ഗോപിയുടെ വിജയമാണോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല അല്ല അങ്ങനെ അങ്ങനെ സംശയിക്കുമ്പോൾ പോലും യഥാർത്ഥത്തിൽ എസ് എഫ് ഐ O എന്നുള്ളത് മറ്റൊരു തരത്തെ ഏജൻസിയാണ്. ഇപ്പൊ ഇ ഡിയെ പോലെ അല്ല എസ് എഫ് ഐ O എന്നുള്ളതാണ്. അന്ന് ഞാൻ ഷോൺ ജോർജുമായിട്ട് ഈ ഡീറ്റെയിൽ ആയി സംസാരിച്ച സമയത്ത് ഞാൻ ചോദിച്ചിരുന്നു, ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയപരമായ ഒത്തുതീർപ്പുണ്ടാവുക? നമുക്കറിയാം ഈ ലാവ്ലിൻ കേസൊക്കെ ഇപ്പോഴും അനന്തമായി നീണ്ടു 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 പോവുകയും പത്ത് മുപ്പത്തഞ്ച് തവണ സുപ്രീം കോടതി തന്നെ ഈ കേസ് മാറ്റി മാറ്റി വെക്കുകയൊക്കെ എൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം.
കേസ് മാറ്റി.
ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. വർഷങ്ങളായിട്ട് ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഏതാണ്ട് അതേപോലെ തന്നെ ആവുമോ ഇതിൻ്റെയും വിധി എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഒരു എനിക്കറിയാവുന്നത് എസ് എഫ് ഐ O എന്നുള്ള ഏജൻസിയെ ആർക്കും അങ്ങനെ സ്വാധീനിക്കാൻ പറ്റില്ലെന്നും ഈ അന്വേഷണം വളരെ കൃത്യമായി നടക്കുമെന്നും എട്ട് മാസത്തിനുള്ളിൽ അവർ ഈ അന്വേഷണം പൂർത്തിയാക്കുന്നു. ഇപ്പം എസ് എഫ് ഐ O അന്വേഷണം നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ എവിടെ വരെ എത്തിയതിനെ കുറിച്ച് നമുക്കൊരു നിശ്ചയമില്ല. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത് അവരെ വീണ വിജയനെ ചെന്നൈയിലേക്ക് അവരുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടെന്നും എല്ലാ രേഖകളും ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്നും ഇവർ ഈ എസ് ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ഏറ്റവും അവസാനത്തിൽ എത്തി നിൽക്കെ ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഇവർ ഒരു റിട്ട് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് ഇപ്പൊ ഇന്ന് അറിയാൻ കഴിയുന്നത്. അപ്പം
അല്ല സാർ, അതിനകത്ത് ഏറ്റവും വലിയ ഒരു വസ്തുത എന്താ വെച്ചാൽ ഈ veena vijayan S F I അന്വേഷണത്തിലേക്ക് നയിക്കാനുള്ള കാരണം എന്താണെന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാലിക്കും വേർഡ് പ്ല വേർഡ് പോലെയുള്ള സർവീസുകൾക്കായിട്ട് എല്ലാ മാസവും ഒരു നിശ്ചിത തുക വീണ വിജയന്റെ എക്സാലോജിക്കിലേക്ക് പോയി എന്നുള്ളതാണ് ആരോപണം.
അതെ,
ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാലിക്കും വേടി വേർഡിനും വേർഡിനും വേണ്ടിയിട്ട് ഇത്രയും വലിയൊരു എക്സ്പെൻസ് ഒന്നും വരത്തില്ല എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യമാണ്.
അല്ല സി ബി, നമ്മൾ കാണേണ്ടത് ഇപ്പൊ ഇവര് ഈ ഒരു സേവനവും നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഈ സി എം എൽ ആറിൽ നിന്നും കരിമണൽ കർത്തയും മറ്റു അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ചോദ്യം ചെയ്യുന്നതെന്നും ഈ അന്വേഷണ ഏജൻസിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഇവർക്ക് നോട്ടീസ് അയക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു സേവനവും നൽകാതെ ഒരു കമ്പനി മറ്റൊരു ഒരു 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 സിംഗിൾ മാൻ കമ്പനിക്ക് എന്തിനാണ് ഇത്രയും പൈസ കൊടുത്തതെന്ന് മാത്രമല്ല, ഇത് ആരെങ്കിലുമല്ല, കേരളത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ആയ veena vijayan എന്ന് പറയുന്ന ഒരു വ്യക്തി ആരംഭിച്ചിരിക്കുന്ന ഏകാംഗ വേറെ ഡയറക്ടർമാരില്ലാത്ത ഒരു കമ്പനിക്കാണ് ഇത്രയും പൈസ കൈമാറിയിരിക്കുന്നത്.
വേറെ ഡയറക്ടേഴ്സ് ഒന്നുമില്ല.
ഇപ്പം കേരളത്തിൽ അങ്ങനെ പല കമ്പനികളിൽ നിന്നും ഈ വീണ വിജയന്റെ എക്സാലോജിലേക്ക് ഇത്തരത്തിലുള്ള മാസത്തിൽ പണം വന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണല്ലോ ഈ masappadi കേസ് എന്നുള്ള പേര് തന്നെ ഇതിന് വരാൻ കാരണം. അതായത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഈ അനധികൃതമായി ഈ കർത്തയ്ക്ക്, സി എം ആർ എല്ലിന്റെ ഉടമയായ കർത്തയ്ക്ക് വഴിവിട്ടുള്ള ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തുവെന്നും അതിന് പ്രത്യുപകാരമായിട്ടാണ് ഇത്രയും പണം എല്ലാ മാസവും എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് വന്നത് എന്നതിനെ കുറിച്ചാണ് ഇപ്പോഴുള്ള അന്വേഷണം. അപ്പൊ ഈ അന്വേഷണത്തിൽ വളരെ വ്യക്തമായി അറിഞ്ഞിട്ടുണ്ട് ഒരു ഒരു സേവനവും ഈ കമ്പനികൾ നൽകിയിട്ടില്ല. ഇപ്പൊ ഈ ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് കരിമണൽ കർത്തയോടുക്കുന്ന എന്തിന് പണം വാങ്ങി എന്നതിനുള്ള ആദ്യ ഘട്ടത്തിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ സി പി എമ്മിന്റെ നേതാക്കന്മാർ, അതായത് ഇപ്പോൾ ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഈ പിന്നെ ഗോവിന്ദ മാഷും അതുപോലെ തന്നെ എ കെ ബാലനും ഇ പി ജയരാജനൊക്കെ പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്നും അതിൽ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആർക്കും ഒരു തരത്തിലുള്ളൊരു ഫേവറും നടന്നില്ലെന്നും അത് രണ്ട് കമ്പനികൾ നടത്തിയ സേവനത്തിന് കൊടുത്ത പ്രതിഫലം മാത്രമാണ് അത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഒരു സേവനവും കൊടുത്തിട്ടില്ല എന്ന് കണ്ടെത്തിയോടുകൂടിയാണ് ഈ ഇതിൽ വലിയ ഫ്രോഡ് പരിപാടികൾ നടന്നിരിക്കുന്നു, ഇത് വ്യക്തമായ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാവുന്നത്. ഇതിൽ ഈ ഈ നേരത്തെ തന്നെ ഈ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ കരിമണൽ ഖനനത്തിനെതിരെ അനധികൃതമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ അതിരൂക്ഷമായ സമരം ചെയ്ത സി പി എമ്മിന്റെ അന്നത്തെ സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ. പിണറായി വിജയൻ പിന്നീട് മുഖ്യമന്ത്രിയായി വന്നപ്പോൾ കരിമണൽ കർത്തയുമായി ചില ബന്ധങ്ങൾ ഉണ്ടാവുകയും ഇത് ബിസിനസ് ബന്ധമായി വളരുകയും അദ്ദേഹത്തിന് വഴിവിട്ട് കുറെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നും അതിന് പ്രത്യുപകാരമായിട്ടാണ് ഈ വീണ വിജയന്റെ എക്സാലോജിക് എന്നുള്ള കമ്പനിയുമായിട്ടുണ്ടാക്കിയ ധാരണയെന്നും അതിൽ വളരെ കൃത്യമായി സിമന്റ് പ്രൂഫാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ രേഖകളും നേരത്തെ തന്നെ എസ് എഫ് ഐ ഒക്ക് കൈമാറിയിട്ടുണ്ട്. ഈ രേഖകൾ കൃത്യമായി പരിശോധിച്ചിട്ടുണ്ട്. ഇതിൽ ഒറ്റ ലുക്കിൽ തന്നെ ഇതിൽ ഫ്രോഡ് പരിപാടി നടന്നിട്ടുണ്ട് എന്ന് ഏജൻസിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ veena vijayan ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ അറസ്റ്റ് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഈ ഹർജിയുമായി വന്നെന്നുള്ള അവർക്കറിയാം ഇത് കുറ്റകരമായ ഒരു ഇടപാടായിരുന്നു എന്നും ഇതിൽ വളരെ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ടെന്ന് വ്യക്തമായി അറിയുന്നതുകൊണ്ടാണ് ഈ ഏജൻസിയുടെ അന്വേഷണം വളരെ കൃത്യമായി പോയാൽ അറസ്റ്റിലേക്ക് വരാം. ഈ അന്വേഷണം തുടങ്ങുമ്പം തന്നെ മദ്രാസ് ഹൈക്കോടതിയിൽ ഇതേപോലെ ഒരു കോടതിയിൽ കേസ് പോയിട്ടുണ്ട്, ഈ അറസ്റ്റ് നടക്കരുത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അറസ്റ്റിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് അന്ന് അറസ്റ്റ് ചെയ്യില്ല എന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇതേപോലെ തന്നെ കേരള ഹൈക്കോടതിയിലും ഒരു കേസ് പോയിട്ടുണ്ട്. അത് ആരാണെന്ന് നമുക്കറിയാം. കെ എസ് ഐയുടെ ഇവർ ഇതിന്റെ ഒരു ഒരു വിഹിതം ഇവർക്ക് കൂടി ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവരിലൂടെയാണ് ഇത്തരത്തിലുള്ള ഫ്രോഡ് പരിപാടികൾ നടത്തി.
ഉം ഉം. ഉവ്വ.
ഇത് സർക്കാരിന്റെ ഒരു കൃത്യമായ ഒരു ഏജൻസിയിലൂടെയാണ് ഈ ഇത്തരത്തിലുള്ള ധനകാര്യ വകുപ്പിന്റെ അണ്ടറിലുള്ള ഈ സ്ഥാപനം ഇത്തരത്തിലുള്ള ഫ്രോഡ് പരിപാടികൾക്ക് കൂട്ടുനിന്നെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വലിയ അഴിമതിയിലുണ്ടായ അന്വേഷണം എന്തുകൊണ്ടാണ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അത് മന്ദഗതിയിലായതെന്നും അതിന് വ്യക്തതയില്ലാതായതെന്നും ഇ ഡി അതിനുശേഷം എന്ത് നിലപാട് ഇതിൽ സ്വീകരിച്ചു എന്നൊക്കെ ഇപ്പോഴും അജ്ഞാതമാണ്.
എന്ന്
ഇതിനകത്ത് സാറേ വേറൊരു വസ്തുത എന്താ വെച്ചാൽ ഈ ഇ ഡിയുടെയും എസ് എഫ് ഐയുടെയും പല അന്വേഷണങ്ങൾ, എസ് എഫ് ഐയുടെ മാറ്റി നിർത്താം, പക്ഷേ അറിയില്ല അറിയില്ല ആദ്യ ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ല, എസ് എഫ് ഐനെ നമുക്കറിയില്ല. അങ്ങനെ ഒരു ഏജൻസി കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കേസ് ഏറ്റെടുക്കുന്നത്.
പക്ഷേ ഈ ഇ ഡിയെ സംബന്ധിച്ചിട്ട് ഇ ഡി പല കേസുകളും ആദ്യ ഒരു പത്ര വാർത്തകളൊക്കെ സൃഷ്ടിച്ചതിന് ശേഷം പല ഇ ഡി കേസുകളും ഒത്തുതീർപ്പിലേക്ക് നീങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ അതിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അത് ആ കേസുകൾ സെറ്റിൽമെന്റ് നടത്തുന്നുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, ഇ ഡിക്കെതിരെ വലിയ രീതിയിലുള്ള അത്തരത്തിലുള്ള വലിയ പരാതികൾ വന്നിട്ടുണ്ട്. ചില ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിന്റെ പരിധിയിലാണിപ്പോൾ.
ആ ഹാ ഹാ
അപ്പം ഇതില് യഥാർത്ഥത്തിൽ കേന്ദ്ര ഏജൻസി എന്നുള്ള രീതിയിൽ പല സംസ്ഥാനങ്ങളിലെയും പ്രതിപക്ഷ കക്ഷികളെയും ചില മന്ത്രിമാരെയും നമുക്കറിയാം. ഇപ്പൊ ഇ ഡിയുടെ അറസ്റ്റില് ഈ അരവിന്ദ് കെജ്രിവാൾ ഇപ്പോഴും ജയിലിലാണ്.
ഉം
അതിനുശേഷം സി ബി ഐ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വീണ്ടും കേസെടുത്ത് അദ്ദേഹം വീണ്ടും ജയിലിൽ തുടരുകയാണ്.
ഉം
അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
അങ്ങനെ പിന്നെ കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും ഒക്കെ പല നേതാക്കന്മാർക്കെതിരെയും പശ്ചിമ ബംഗാളിലൊക്കെ ചില നേതാക്കന്മാർക്കെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള കേസുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മളിൽ കാണേണ്ടത് ഇപ്പൊ കരിമണൽ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരുവണ്ണൂരിലെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കേസുകൾക്ക് കൃത്യമായി അവിടെ വലിയ രീതിയിൽ ധനാപഹരണം നടന്നിട്ടുണ്ടെന്നും ഇത് അഴിമതി നടന്നിട്ടുണ്ടെന്നൊക്കെ വ്യക്തമായിട്ട് പോലും യഥാർത്ഥത്തിൽ ഇതിന്റെ മേൽത്തട്ടിലുള്ള പ്രതികളിലേക്ക് അല്ലെങ്കിൽ കുറ്റാരോപിതരിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല എന്നും അവരൊന്നും അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമുക്കറിയാം. ഇപ്പൊ കരുവണ്ണൂർ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, മറ്റുള്ള പലരെയും നിരവധി തവണ ചോദ്യം ചെയ്തെങ്കിൽ പോലും സംശയത്തിന്റെ ചില പുകമടകൾ ഉണ്ടാക്കുന്നതല്ലാതെ ഒരു അന്വേഷണവും ഒരാളേക്ക് എത്തിയിട്ടില്ല നമ്മളിൽ കാണേണ്ടതുണ്ട്.
ഇതിനകത്ത് നമ്മൾ വളരെ വ്യക്തമായിട്ടും വളരെ ഗൗരവപൂർവ്വവും കേരളം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ ബി ജെ പിയും pinarayi vijayan സർക്കാരുമായിട്ടൊരു അന്തർധാര ഉണ്ട് എന്ന് ദല്ലാൽ നന്ദകുമാറിന്റെ ഒരു ആരോപണമാണ്.
അല്ല, അത് ഇത്രയും കുറെ പൊളിറ്റിക്കൽ സംഭവങ്ങളെ വെച്ച് നോക്കിക്കാ തന്നെ നമുക്ക് വ്യക്തമാണ്. കേരളത്തിലെ എല്ലാ അരിയാഹാരം കഴിക്കുന്ന, പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞ അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാവും ഇതിൽ വളരെ വ്യക്തമായ അന്തർധാര ഉണ്ടെന്നും ഇവർ തമ്മിൽ കൃത്യമായൊരു ബോണ്ടിലാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഈ എസ് എഫ് ഐ ഒ പോലുള്ള ഒരു വലിയ ഇന്ത്യയിലുള്ള ഒരു വലിയ ഏജൻസി അന്വേഷിച്ചിട്ട് ഇതിൽ ഒരു ഒരു സ്ഥലത്തും ഈ കേസ് എത്തുന്നില്ലെങ്കിൽ ഉറപ്പാണ് ഇതിലും കൃത്യമായി ഒത്തുതീർപ്പുണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിരവധി കേസുകൾ നിരവധി കേസുകൾ
സ്വർണ്ണക്കടത്ത്, masappadi, ലാവ്ലിൻ കേസ്, ഇതിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ പിണറായി വിജയനും നരേന്ദ്രമോദിയുമായിട്ട് വളരെ വലിയൊരു അന്തർധാര വളരെ സജീവമാണ്. അതിന് ആരാണ് മധ്യസ്ഥൻ എന്ന് മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. അത് ദല്ലാൽ നന്ദകുമാറല്ല. ദല്ലാൽ നന്ദകുമാറാണ് അത് വലിയൊരു ആരോപണമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പിന്നെ ദല്ലാൽ നന്ദകുമാറെ സംബന്ധിച്ചിട്ട് അദ്ദേഹം വി എസ് അച്യുതാനന്ദന്റെ വിശ്വസ്തനായിരുന്നു, അദ്ദേഹത്തിന്റെ മകന്റെയും വിശ്വസ്തനായിരുന്നു. അവരുടെ വി എസ് അച്യുതാനന്ദന്റെ മകന്റെയും വിശ്വസ്തനായിരുന്നു ഈ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്നത്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വളരെ വലിയൊരു ആരോപണമാണ് കൊണ്ടുവന്നത്. കാരണം തൃശ്ശൂരിൽ B J B J P സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഇ ഡി കേസുകൾ എല്ലാം സെറ്റിൽമെന്റ് ആക്കി കൊടുക്കാം. നമ്മൾ ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം ഈ എസ് എഫ് ഐയുടെ അന്വേഷണത്തെ പോലും നമ്മൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിട്ട് വേണം കാണാനായിട്ട്. കാരണം എട്ട് മാസം അവസാനിക്കാൻ ഇനി വെറും ഏഴ് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ അന്വേഷണം ഒരിടത്തും എത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം, ഇവിടെ ജനാധിപത്യത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ, ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ പോലും ഇവരെ കച്ചവടമാക്കിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതായാലും കാത്തിരുന്നിട്ട് വേണം കാണാനായിട്ട്. ഇനി ഏഴ് എട്ട് ദിവസത്തിനുള്ളിൽ അറിയാൻ പറ്റും സാധിക്കും. കാരണം എസ് എഫ് ഐ ഒ ഈ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, എസ് എഫ് ഐ ഒരിക്കലും ഈ ഈ അന്വേഷണത്തിൽ നിന്ന് പുറകോട്ട് പോവില്ല എന്നുള്ളതാണ് ഷോൺ ജോർജ് ഞാൻ സംസാരിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത്. ആവശ്യമായിട്ടുള്ള എല്ലാ രേഖകളും ഈ ഇവർക്ക് കൈമാറിയിട്ടുണ്ട്, എസ് എഫ് ഐക്ക് കൈമാറിയിട്ടുണ്ട്. അവർ സമയബന്ധിതമായി തന്നെ ഈ അന്വേഷണം പൂർത്തിയാക്കും. മറ്റ് ഏജൻസികളെ പോലെയല്ല അവരെന്നും അവർ വളരെ സൈലന്റ് ആയിട്ടാണ് അന്വേഷണം നടത്തുന്നതെന്നും അതുകൊണ്ടാണ് പത്രങ്ങളിലൊന്നും ഇത് സംബന്ധിച്ച് വാർത്ത വരാത്തത്. പക്ഷേ അവർക്കിപ്പോൾ ഇന്ന് ചെന്നൈയിലെ അവർക്ക് അവരോട് ഹാജരാവാൻ, ചെന്നൈയിലെ ഓഫീസിൽ ഹാജരാവാൻ വേണ്ടി നോട്ടീസ് കൊടുത്തപ്പോൾ മാത്രമാണ് വീണ്ടും ഇത് പൊതുജനങ്ങൾ അറിയുന്നത് അല്ലെങ്കിൽ വാർത്തയാവുന്നത്. ഈ ഈ അറസ്റ്റ് അല്ലെങ്കിൽ അവരെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാനാണോ എന്നുള്ള സംശയം അവരിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് അവർ ഡൽഹി ഹൈക്കോടതിയിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ, ഈ കേസിൽ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെങ്കിൽ ആ അറസ്റ്റ് ഒഴിവാക്കണം എന്ന് പറഞ്ഞു ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി.
ഹൈക്കോടതിയിൽ കാരണം തെറ്റ് ചെയ്തവരാണല്ലോ ഏകേലും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുക.
അതെ, അതുകൊണ്ട് ഇത് ഇത് അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയി എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ പോലും ഇതിന് പുറകെ ഇ ഡി എടുത്ത കേസിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്.
അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന ഒരു രീതി, അത് രാഷ്ട്രീയത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇ ഡിയെയും സി ബി ഐയെയും എസ് എഫ് ഐയെയും ഒക്കെ ദുരുപയോഗം ചെയ്യുകയാണ് കേന്ദ്ര സർക്കാരെങ്കിൽ അത് ഏറെ പ്രതിഷേധാർഹമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അഴിമതിക്കാരെയും കള്ളക്കടത്തുകാരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കേണ്ട ഇ ഡിയെയും സി ബി ഐയും സ്വതന്ത്രമായി പ്രവർത്തിക്കുവാൻ തന്നെ കേന്ദ്ര സർക്കാർ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.